നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസമാണ് നടൻ ശ്രീനിവാസൻ എന്ന അതുല്യ കലാകാരൻ വിടവാങ്ങിയത്. മലയാളികൾക്ക് അദ്ദേഹം വെറും ഒരു നടനായിരുന്നില്ല, നമ്മുടെ പൊള്ളത്തരങ്ങളെ നോക്കി പരിഹസിച്ച ഒരു ദർശകനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട കാഴ്ചകളുണ്ടല്ലോ, സത്യത്തിൽ ശ്രീനിവാസൻ തന്റെ സിനിമകളിലൂടെ പരിഹസിച്ച അതേ മലയാളി മനോഭാവം അതിന്റെ ഏറ്റവും വികൃതമായിട്ടുള്ള രൂപത്തിൽ പുറത്തു വന്ന ദിവസമായിരുന്നു അത്. ഒരു മരണം നടക്കുമ്പോൾ അവിടെ ദുഃഖിക്കാനല്ല, മറിച്ച് ആ മൃതദേഹത്തിന് ചുറ്റും നിന്ന് വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് ഇന്ന് പലർക്കും താല്പര്യം. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്രൂരമായിട്ട് ചിന്തിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ആ കുടുംബത്തിന്റെ ഒരു സ്വകാര്യതയെ മാനിക്കാൻ കഴിയാത്തത്? ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് നടൻ ശ്രീനിവാസന്റെ മരണവുമായി ബന്ധപ്പെട്ടുയർന്ന മൂന്ന് പ്രധാന വിവാദങ്ങളും അതിന് പിന്നിലെ നമ്മുടെ മനോരോഗങ്ങളുമാണ്. ആദ്യത്തെ വിഷയം, മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റില്ല എന്നതായിരുന്നു. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ നോക്കിയവരോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒന്നാണ്. എമ്പതി അഥവാ സഹാനുഭൂതി, ഈ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? മുന്നിൽ സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുകയാണ്. ആ മകന്റെ ഉള്ളിൽ ആ നിമിഷം ലോകം അവസാനിച്ച ഒരു പ്രതീതിയായിരിക്കും. അവിടെ വരുന്നത് മുഖ്യമന്ത്രിയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലാണോ അയാള്? ആദരവ് എന്ന് പറയുന്നത് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കലല്ല, അത് ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതാണ്. മുഖ്യമന്ത്രി പോലും പരാതിപ്പെടാത്ത ഈ ഒരു കാര്യത്തിലെ ഓൺലൈൻ വിചാരണ നടത്തുന്നവർ യഥാർത്ഥത്തിൽ സ്വന്തം വിവരക്കേടാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. നമ്മൾ എപ്പോഴാണ് ഇത്രയധികം മനുഷ്യത്വമില്ലാത്തവരായി മാറിയത്? അതൊന്ന് ചിന്തിച്ചു നോക്കി. ഇനി രണ്ടാമത്തെ ഒരു വിവാദമായിരുന്നു പൃഥ്വിരാജ് കൂളിംഗ് ഗ്ലാസ് ധരിച്ചു വന്നതും സെക്യൂരിറ്റിക്കാരനെയൊക്കെ കൊണ്ടുവന്നു എന്നുള്ള ഒരു വിവാദമായിരുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് താരങ്ങളുടെ ജാടയല്ല, മറിച്ച് ജനങ്ങളുടെ വിവേകശൂന്യതയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, തന്റെ ഗുരുതുല്യനായ ഒരാളെ അവസാനമായി കാണാനെത്തുന്ന വ്യക്തിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത്? സെൽഫി എടുക്കുന്ന ഒരു തിരക്ക് തന്നെയായിരിക്കും. അത്തരം ആളുകളെ എന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? ആ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സെക്യൂരിറ്റിയെ വെക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരാജയം തന്നെയാണ്. പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ പറഞ്ഞതും എത്ര കൃത്യമാണല്ലേ. ആ വീടിനുള്ളിൽ ഇരിക്കുന്നത് വെറുമൊരു നടനല്ല, മരിച്ചു കിടക്കുന്നത് വെറുമൊരു തിരക്കഥാകൃത്തുമല്ല. അവർക്കത് അച്ഛനും ഭർത്താവുമാണ്. ആ ദുഃഖത്തിനിടയിൽ ക്യാമറയും കൊണ്ട് ചെല്ലുന്ന നമ്മൾ എത്രത്തോളം അശ്ലീലമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. പിന്നെ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യത്തിൽ പറയണമെങ്കിൽ പല സിനിമാ താരങ്ങളും വരുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നോ ദൂരെ യാത്ര കഴിഞ്ഞോ ആയിരിക്കും വരുന്നത്. വെയിലിനോടുള്ള സെൻസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത കണ്ണുകളോ അതൊക്കെ മറയ്ക്കാനാകും അതൊക്കെ അവർ ധരിക്കുന്നത്. അതിനെയും പിടിച്ചിട്ട് ഒരു വിവാദമുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനെയൊക്കെ വാർത്തയാക്കി മാറ്റുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ, ഇതിനെ ഓൺലൈൻ വ്യഭിചാരം എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം ഒരു കുടുംബത്തിന്റെ സങ്കടത്തെ ക്ലിക്കുകൾക്ക് വേണ്ടിയിട്ട് അവർ വിൽക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ ചിരിച്ചു നിൽക്കുന്ന പഴയ ഫോട്ടോയൊക്കെ എടുത്ത് അതിന് തമ്പനയിൽ നൽകുന്നവർ ഒന്ന് ഓർക്കുക, നിങ്ങൾ കൊല്ലുന്നത് ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയാണ്.
ഇനി മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെയും കുറ്റം പറയുന്നവരുണ്ട്. അവരെ കുറിച്ച് എന്താ പറയുന്നത്? വലിയ താരങ്ങളുടെ പേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഏജൻസികളാണ്. പക്ഷേ വാർത്തകൾക്കായിട്ട് കമന്റ് ബോക്സ് ചെയ്യുന്ന ഓൺലൈൻ മാപ്രകളോ സമൂഹത്തിലെ വിഷം കലർത്തുകയാണ് അവർ ചെയ്യുന്നത്. മമ്മൂട്ടി പുതിയ സിനിമയുടെ കാര്യം പോസ്റ്റ് ചെയ്തതും വലിയ രീതിയിൽ വിവാദമായല്ലോ. വലിയ താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇത്തരം പ്രൊഫഷണൽ ആയിട്ടുള്ള ഏജൻസികളാണ്. അവർ മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾ ചെയ്യും. അത് മമ്മൂട്ടിക്ക് ശ്രീനിവാസനോടുള്ള ഒരു സ്നേഹത്തിന്റെ കുറവൊന്നുമല്ല. ഓൺലൈൻ ചാനലുകൾ 100 വീഡിയോകൾ ഈ മരണത്തെക്കുറിച്ച് ഇടുമ്പോൾ അവർക്ക് ജോലി ചെയ്യാം. മമ്മൂട്ടിക്ക് അത് പാടില്ല എന്ന് പറയുന്നത് എന്ത് നീതിയാണുള്ളത്? നമുക്ക് എല്ലാവർക്കും പ്രിയങ്കനായിട്ടുള്ള താരം പോയി. അദ്ദേഹം നമുക്ക് നൽകിയ വലിയൊരു പാഠവുമുണ്ട്, കാര്യങ്ങളെ യുക്തിയോടെ കാണുക എന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷം നമ്മൾ കാണിച്ചതോ വെറും യുക്തികേടുകൾ മാത്രമാണ്. ഒരു അവതാരിക എന്ന നിലയിലല്ല, ഒരു സഹജീവി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇനി ഒരു മരണ വീട്ടിലും നമ്മൾ ഇതുപോലെ പെരുമാറരുത്. അത് സെലിബ്രിറ്റി ആയാലും സാധാരണക്കാരനായാലും അവരുടെ ദുഃഖത്തിനും ഒരു അന്തസ്സുണ്ട്. അത് തകർക്കാൻ ആരെയും അനുവദിക്കരുത്. നമ്മളിന്ന് സംസാരിച്ച ഈ വിവാദങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് ഒരു കാര്യത്തിലേക്കാണ്, നമ്മുടെ സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മര്യാദ. ശ്രീനിവാസൻ എന്ന കലാകാരൻ തന്റെ ആയുഷ്കാലം മുഴുവനും പരിഹസിച്ചത് ഇവിടത്തെ കാപട്യങ്ങളെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ചിതയടങ്ങും മുൻപ് തന്നെ നമ്മൾ കാണിച്ച ഈ വിവാദങ്ങൾ കണ്ടിട്ട് ഒരുപക്ഷെ മുകളിലിരുന്ന് അദ്ദേഹം ചിരിക്കുന്നുണ്ടാകും, താൻ ഇത്രയും കാലം പറഞ്ഞതൊന്നും ഈ സമൂഹം പഠിച്ചില്ലല്ലോ എന്നോർത്ത്. മരണം എന്നത് ഒരു കച്ചവടമല്ല, അതൊരു കുടുംബത്തിന്റെ തകർച്ചയാണ്, തീരാത്ത സങ്കടമാണ്. അവിടെ ക്യാമറയുമായിട്ട് ചെല്ലുമ്പോഴും കമന്റ് ബോക്സിൽ വിദ്വേഷം നിറയ്ക്കുമ്പോഴും നമ്മൾ മറന്നു പോകുന്നത് ഒരു ഒറ്റ കാര്യം മാത്രമാണ്. നാളെ നമ്മുടെ വീട്ടിലും ഇത്തരമൊരു സാഹചര്യം വരാം. അന്ന് ഇതുപോലെ കുറെ മനുഷ്യർ വന്ന് നമ്മുടെ സങ്കടത്തെ ട്രെൻഡിങ് കണ്ടന്റാക്കി മാറ്റിയാൽ നമുക്കത് സഹിക്കുമോ? ശ്രീനിവാസൻ എന്ന വ്യക്തിക്ക് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ ആദരവ് ഇത്തരം തരം താഴ്ന്ന വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിക്കുക എന്നതുമാണ്. അല്ലാതെ ഓൺലൈൻ ഇടങ്ങളിൽ വിധികർത്താക്കളായി മാറുന്നതല്ല. ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയും മാത്രമാണ്. നമ്മൾ ഒരു മരണ വീട്ടിൽ പാലിക്കേണ്ട മിനിമം മര്യാദകൾ എന്തൊക്കെയാണ്? ഈ ഓൺലൈൻ വിചാരണകൾ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചില്ലേ? നിങ്ങളുടെ ചിന്തകൾ എന്ത് തന്നെയായാലും അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ വക നൽകുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. സത്യാവസ്ഥകൾ തിരിച്ചറിയാൻ അത് സഹായിക്കട്ടെ. കൂടുതൽ വിശകലനങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.